സോ ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയാത്ത പ്ലേയേഴ്സുമായി ഒരു മാച്ച് കളിച്ച ഒരു gameplay video ആണ് മച്ചാന്മാരെ. അപ്പോൾ അവന്മാരും നമ്മളും ഈ ഒരു മാച്ചിൽ കാട്ടിക്കൂട്ടിയ ഫുള്ള് തരികിടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഫസ്റ്റ് തന്നെ മെയിൻ ഇവൻറ്റിലോട്ട് ഇറങ്ങി അവിടെ തന്നെ നമുക്ക് ഗ്രനേഡ് കൊണ്ട് നമുക്ക് നല്ലൊരു അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഡെഡായി നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം നോർമൽ ഇവൻറ്റിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. നമ്മളുടെ സ്ക്വാഡ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവൻറ്റിൽ കയറി കളിക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട്. ഞാനാണെങ്കിൽ ഈ ഒരു ഇവൻറ്റിൽ നിന്ന് ലൂട്ടൊക്കെ പെറുക്കി പോവാന്ന് വിചാരിക്കുന്ന സമയത്ത് വേറൊരു എനിമിയും കൂടി ഈ ഭാഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇത്ര ദൂരം വന്നതല്ലേ, അപ്പോൾ അവനെയും കൂടി എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഫുഡ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അപ്പം നമ്മൾ ബാക്ക് വലിഞ്ഞ് നമുക്ക് പിന്നാലെ കൂടെ പോയി എനിമീസിനെ അടിക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡോറിൻ്റെ പിന്നാലെ കൂടെ പോകുന്നത്. ഈ ഭാഗത്ത് നിന്ന് ആ റൂമിൻ്റെ ഉള്ളിൽ കയറി എന്തെങ്കിലും കൺഫ്യൂഷനായി, കാരണം എനിമി ഏത് ഭാഗത്താണ് ഉള്ളതെന്ന് അറിഞ്ഞിട്ടില്ല. പിന്നെയാണ് ഇവിടെ ബോട്ട് പോലെ ഒരു എനിമി നിൽക്കുന്നത് കണ്ട് ചെക്കൻ ലൂട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ അവനെ ഒന്ന് പടവാക്കിയിട്ടുണ്ട്. എന്തായാലും മച്ചാൻ ഇവൻ്റെ കാര്യമായിട്ടുള്ള ലൂട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ UMP കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വന്നു. ഈ ഒരു ഭാഗത്താണെങ്കിൽ വണ്ടിയും കൊണ്ട് ഒരുത്തൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കണ്ടു. എന്തായാലും ഈ ഒരു സമയത്ത് ഞാൻ സോളോ ആണ്, കാരണം എൻ്റെ കൂടെയുള്ള teemet എല്ലാം തന്നെ ഡെഡ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു വണ്ടിയിലുള്ള എനിമീസിനെയും കൂടി അടിച്ചിടാന്ന് വിചാരിച്ചു. അവനാണെങ്കിൽ അടുത്ത് പോലും വരുന്നില്ല, ലോങ്ങിൽ മാത്രം വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണ്. എന്തായാലും വിടില്ല എന്ന് ഉദ്ദേശിച്ച് നമ്മൾ ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തു. ബട്ട് അവൻ ഡെഡായില്ല, അവൻ രക്ഷപ്പെട്ടു പോയി ഗൈസ്. ഇനിയിപ്പോൾ എന്തായാലും അവനെ പിടിക്കാൻ എൻ്റെ ഒരു വണ്ടിയുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ടീമേറ്റൊക്കെ ഒന്ന് റിവൈവ് ചെയ്ത് വിടാമെന്ന് വിചാരിച്ചു. ഇതിൽ തന്നെ ടീമേറ്റിൽ ഒരുത്തൻ ഓഫ്ലൈനും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി രണ്ടുപേരും കൂടി ഉണ്ട്. ഈ ഒരു സമയത്താണ് വേറൊരുത്തൻ ജീപ്പും കൊണ്ട് വരുന്നതായിരുന്നു. അപ്പോൾ അവനെയും കൂടി അങ്ങോട്ട് അടിച്ചിട്ടു. എന്തായാലും അത്ര ദൂരം ഓടി എത്തണ്ടേന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. ആ ഒരു സമയത്താണ് ഇവൻ ജീപ്പും കൊണ്ട് വന്നത്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ആ ഒരു ഭാഗത്തായിട്ട് പോയി എത്താൻ സാധിക്കും. ഞാൻ ഉദ്ദേശിക്കുന്ന മച്ചാന്മാരെ, ഇവന്മാരും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിലൊരു വണ്ടി എടുത്ത് എല്ലാവരും കില്ലെടുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവന്മാരുടെ തരികിട നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ. മച്ചാന്മാരെ, വേറൊരു കാര്യം പറയാനുള്ളത്, ഐപാഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ സ്ക്രീനിൽ നമുക്ക് വീഡിയോ കാണാനായിട്ട് സാധിക്കില്ല. നമുക്ക് റൈറ്റ് സൈഡ് ചെറിയൊരു ഭാഗം കട്ട് ചെയ്ത പോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, ഐപാഡ് ആയതുകൊണ്ടാണ്. എന്തായാലും ഈ ഒരു ഐപാഡ് എടുത്ത് നമുക്ക് കുറച്ചേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സെറ്റിങ്സും എഡിറ്റിംഗ് ആപ്സും കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. ആർക്കെങ്കിലും കറക്റ്റായിട്ടുള്ള എഡിറ്റിംഗ് ആപ്സ് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും മച്ചാന്മാരെ, നമ്മൾ ഈ ഒരു റീകോയിൽ ബട്ടൻ്റെ അവിടെ നമ്മൾ വന്നിട്ടുണ്ട്. എന്തായാലും ടീംമേറ്റിനെ നമ്മൾ റീകോൾ ചെയ്ത് വിട്ടു. ഈ ഒരു സമയത്താണ് വേറൊരു ബഗ്ഗി വരുന്ന പോലെ എൻ്റെ മനസ്സിൽ തോന്നിയത്. അപ്പോൾ ഒരു കില്ല് വരുന്നതെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവന്മാരാണെങ്കിൽ രക്ഷപ്പെട്ട് ഓടാനാണ് നോക്കിയത്. ഈ ഒരു ഭാഗത്ത് വന്ന് നോക്കുമ്പോൾ അത് ബഗ്ഗിയല്ല, നേരത്തെ നമ്മൾ ഫയർ ചെയ്ത് കിട്ടാത്ത ഒരു ചെക്കൻ തന്നെയാണ് ആ ഒരു വണ്ടിയും കൊണ്ട് വീണ്ടും പോകുന്നത്. എന്തായാലും വണ്ടീനെ അങ്ങോട്ട് പോയിക്കാന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. എന്തായാലും ടീമേറ്റൊക്കെ വന്ന സ്ഥിതിക്ക് നമുക്ക് സെറ്റായതിനു ശേഷം നമുക്ക് വണ്ടി എടുത്ത് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് ഹിന്ദി അറിയാത്ത കാരണം നമ്മളോട് ടീമേറ്റിൻ്റെ അടുത്ത് വണ്ടി ഓടിക്കാനായിട്ട് പറയാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. ഈ ഒരു ഭാഗത്തോട്ട് വന്നതിന് ശേഷം ആ ഒരു എനിമീനെ നമ്മൾ കില്ലാക്കിയിട്ടുണ്ട്. കുറച്ച് മുൻപോട്ട് പോകുന്ന സമയത്ത് അവിടെ ഒരു എനിമി നിൽക്കുന്നത് കണ്ടു. രണ്ടാളും കൂടി ഡൂ ആണ്, ടീമേറ്റ് ആണ്. എന്നാലും കുഴപ്പമില്ല, എനിക്ക് കില്ല് കിട്ടിയില്ല, ടീമേറ്റാണ് കില്ലെടുത്തത്. സോ നോ പ്രോബ്ലം, നമുക്ക് പിന്നീട് കില്ലെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളോട് അവൻ്റെ ലൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാനായിട്ട് പോവുകയാണ്. മച്ചാന്മാരെ, ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം വേറൊരു എനിമി ആ ഒരു വണ്ടി കൊണ്ട് തന്നെ അങ്ങോട്ട് പോകുന്നത് കണ്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകുന്ന സമയത്ത് വീണ്ടും ആ ഒരു വണ്ടി, ഈ ഒരു വണ്ടീനെ വിടാനുള്ള മനസ്സില്ല. അപ്പോൾ വണ്ടീനെ പൊക്കാൻ തന്നെ വിചാരിച്ചു. അപ്പോൾ വണ്ടി തീ കത്തിയിട്ടുണ്ട്.
എന്തായാലും അത് വീണ്ടില്ല, എനിമി കില്ല് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു വണ്ടിയും കൊണ്ട് ഈ ഒരു ടീമേറ്റ് മാത്രം എന്നെ വിട്ടിട്ട് പോവാണ് ഗൈസ്. മനസ്സങ്ങനെ പെടഞ്ഞ്. എന്തായാലും ബാക്ക് വന്നതുകൊണ്ട് എൻ്റെ വണ്ടി ആയതുകൊണ്ട് മാത്രം നമ്മൾ കയറിയതാണ്, അല്ലെങ്കിൽ നമ്മൾ കയറത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പോയ എനിമീസിനെ തന്നെ കില്ലെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ എമ്മൻ്റെ റൂട്ട് മാറിയാലും ആ ഒരു ഭാഗത്ത് എനിമി ഉള്ളതുപോലെ തന്നെ തോന്നി. അപ്പോൾ പാരച്യൂട്ടൊന്ന് ഇറങ്ങുന്നത് കണ്ടതും അവനങ്ങ് കില്ലെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് പോയതാണ്. അപ്പോൾ UMP എന്റെ കയ്യിലുള്ളത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കില്ലാക്കിയിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ എന്തായാലും അവനെ ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ കില്ല് മിസ്സാവും. കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാവ് തൊങ്ങാനായിട്ടിട്ട് പോകും. അങ്ങനെയാണ് മച്ചാന്മാരെ നമ്മളുടെ സ്ഥിതി. അപ്പോൾ നമ്മൾ എന്തായാലും വേറൊരു എനിമീനെ കണ്ടിട്ട് അപ്പോൾ അവനെയും കൂടി ഒന്ന് കില്ലെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചങ്ങോട്ട് അസാൾട്ടായി പോയി. കാരണം ടീമേറ്റൊക്കെ അടുത്തുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. എന്തായാലും അവന്മാരെ റീകോൾ ചെയ്ത് വിട്ട സമയത്ത് നമ്മൾ ആ ഒരു ലൂട്ട് ബോക്സിൽ തന്നെ ലൂട്ട് എടുക്കുകയാണ്. എന്തായാലും മച്ചന്മാരെ എൻ്റെ M416 എവനോ ഒരുത്തൻ തൂക്കിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ടീമേറ്റ് നോക്ക് ഡൗൺ ആയിട്ട് ഈ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവന്മാർ മാർക്ക് ചെയ്ത സ്ഥിതിക്ക് ഞാൻ ആ ഒരു ഭാഗത്ത് നോക്കുന്ന സമയത്ത് വേറൊരു എനിമി അവിടെ നിൽക്കുന്നത് കണ്ടു. എൻ്റെ കയ്യിലാണെങ്കിൽ 4 സ്കോപ്പും ഇല്ല, M4ഉം ഇല്ല. അപ്പോൾ പിന്നെ അവന്മാരിനെ AKM കൊണ്ട് തന്നെ കില്ലെടുക്കേണ്ടി വന്നു നമ്മളുടെ അവസ്ഥ. എന്തായാലും നോക്ക് ഡൗൺ ആയ എനിമീസിൻ്റെ ടീമേറ്റ് ഉണ്ടാവും എന്നുള്ള സ്ഥിതിക്ക് ഞാൻ ആ ഒരു ഭാഗത്തോട്ട് പോയി. പക്ഷേ ടീമേറ്റ് ഇല്ല, അവൻ മാത്രം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവനെ ഫിനിഷ് ചെയ്ത് വിട്ടു. പിന്നെ അവൻ ഇവൻറ്റിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ അവൻ്റെ നല്ല രീതിക്ക് തന്നെ ലൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് അവൻ്റെ വണ്ടിയും കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് വേറൊരു എനിമി ഓടി വരുന്നത് കണ്ടു. അപ്പോൾ അവനെയും കൂടി കില്ലെടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വണ്ടിയിൽ നിന്ന് ചാടി നമ്മുടെ ഹെൽത്തും കുറച്ച് വീണ്ടും നമ്മൾ ലൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് തന്നെ നമ്മൾ വണ്ടി എടുത്ത് നമ്മൾ വീണ്ടും പോവുകയാണ്. എന്തായാലും മച്ചാൻ വണ്ടി എടുത്ത് നമ്മൾ റോസർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഒരു വണ്ടി കൊണ്ട് നമുക്ക് ഈ ഒരു ചെറിയ ചെറിയ സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ ഭയങ്കര സീനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ഭാഗം വേണ്ടെന്ന് വിചാരിച്ചു. തൊട്ടടുത്ത് തന്നെ മച്ചാൻ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ എനിമീസിനെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും അപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ നമ്മൾ സ്പീഡിൽ അങ്ങോട്ട് പോവുകയാണ്. ഇത്ര സ്പീഡൊന്നുമില്ല, ആകപ്പാട് 85 കിലോമീറ്റർ സ്പീഡുണ്ട്. അത്യാവശ്യം സ്പീഡുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു താറാവല്ല പെൻഗ്വിനാണ് തോന്നുന്നു. പെൻഗ്വിൻ അത്യാവശ്യം സ്പീഡുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് എനിമീസിനെയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിൽക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് മച്ചാന്മാരെ ഈ ഒരു ഭാഗത്ത് ചുറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫുഡ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാ ഫുഡ് സ്റ്റെപ്പും ഒരുമിച്ചാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, അവന്മാർ സ്കോഡോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒറ്റയ്ക്കാണ് ഉള്ളത്. അപ്പോൾ വണ്ടി കൊണ്ട് തന്നെ കുറച്ച് ചുറ്റിയിട്ട് എവിടെയെങ്കിലും ഒന്ന് പോയി ഡ്രോപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്ന സമയത്ത് തന്നെ അവന്മാർ ഫയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീടിൻ്റെ സൈഡായിട്ട് ഞാൻ വന്ന് വണ്ടി ഡ്രോപ്പ് ചെയ്തു. ഇനി മച്ചാന്മാരെ ഒരു രക്ഷയില്ല. നമ്മൾ എന്തായാലും ഇനിയിപ്പോൾ ആ ഒരു സ്കോഡാണെങ്കിൽ സ്കോഡ് എന്നുള്ള രീതിക്ക് നമ്മൾ എന്തായാലും നേരിട്ട് നമ്മൾ ഫൈറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. ആ ഒരു സമയത്താണ് നമുക്ക് UMൻ്റെ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ സന്തോഷിച്ച് നമ്മൾ ഈ ഒരു പിന്നാലെ നിന്ന് കവർ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ സേഫ് സോണും അവന്മാർ ഔട്ട് ഓഫ് സോണാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് വരും എന്നുള്ളൊരു പ്രതീക്ഷ ഞാൻ നിന്ന സമയത്തിന് വേറൊരു എനിമി വരുന്നുണ്ടായിരുന്നു. എന്തായാലും അവനെ കില്ലെടുക്കണം എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാൻ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. എന്തായാലും ഓപ്പൺ പ്ലേസിൽ കയറി കളിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ ഓപ്പൺ പ്ലേസിൽ തന്നെ കയറുകയാണ്. കാരണം സ്ക്വാഡാണെങ്കിലും നമ്മൾ നോക്കുന്നില്ല. നമ്മൾ എന്തായാലും നമുക്ക് കില്ല് മുഖ്യം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വരുന്ന സമയത്ത് അപ്പാർട്ട്മെൻറ്റ് മുകളിൽ ഒരുത്തനുണ്ടായിരുന്നു. പക്ഷേ അത് എനിക്ക് ആയിട്ട് തന്നെ ക്ലിയർ ആയില്ല. അപ്പോൾ ഈ ഒരു വീടിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ എനിമീസ് കില്ലെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ മുകളിലോട്ട് കയറുകയാണ്. കയറിയ സമയത്ത് തന്നെ നമ്മൾ ആ ഐസും കാര്യങ്ങളൊക്കെ ഇട്ട് കയറിയത് നമ്മൾ നോക്ക് ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എന്തായാലും നമുക്ക് അറിയാത്ത ടീമേറ്റുമായിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കേടിയും എല്ലാ സാധനവും പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം ഒഴിവാക്കുക തന്നെ വേണം. ഇനി എന്തായാലും ടീമേറ്റ് വന്ന് നമ്മളെ റീകോൾ ചെയ്യാനും പോകുന്നില്ല, അതുപോലെ തന്നെ എനിമീസ് വന്ന് നമ്മളെ കില്ലെടുക്കുന്നതായിരിക്കും. അപ്പോൾ മച്ചാൻ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യണം. ഇൻ കേസ് മച്ചാൻ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര ബോറാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാം. ഐപാഡിൽ ആകപ്പാട് കുറച്ച് ഗെയിംസേ കളിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ടച്ചും കാര്യങ്ങളൊക്കെ കിട്ടാത്തത്. എന്തായാലും മച്ചാൻ ഇതിൽ നല്ല അടിപൊളി കിട്ടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാ മുത്തുമണികൾക്കും ബൈ.